Hello guys,
Hello guys, welcome to our channel. അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ mamachi കൊണ്ടെത്തുന്ന ഒരു tab unboxing video ആണ്. ഇതിൻ്റെ അകത്ത് ഗൂഗിൾ മീറ്റ് ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ പിന്നെ ഒരു ഫ്രീ ഗിഫ്റ്റ് സെറ്റും കിട്ടുന്നുണ്ട്.
ഞങ്ങൾ ഇത് തുറക്കാൻ പോവാണ്. എങ്ങനെയൊന്നും അറിഞ്ഞൂടാ. തുറക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ഐറ്റം.
ഇതാണ് നമ്മുടെ tab.
ചാബെന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങളും പേര് കേട്ടോ.
അപ്പം നമ്മളിത് എന്താ ഈ സ്റ്റിക്കർ പറിക്കാൻ പോവാണ്.
സ്റ്റിക്കർ പറിക്കാതാണ് ഇതിന്റെ ഡിസ്പ്ലേ ഓൺ ആകത്തുള്ളൂ.
Yes, of course. അപ്പോൾ ഇത് അതെ, ഇതാണ് എൻ്റെ ഓണാക്കുന്ന സ്വിച്ച്.
പോകാം ഗൈസ്. ഓണായി വരുന്നുണ്ട്. വാവ് വാവ് വാവ്,
വാവ് വാവ്, ഇത് ഓണായി.
ഇത് ക്യാമറയാ.
യെസ്, ഇത് ഓണായി വരുന്നതേ ഉള്ളൂ. കണ്ടോ ഗൈസ്, അപ്പം ഇത് ഓണായി വരുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഓണാവട്ടെ ഇത്. ഇനി നമ്മൾ നേരത്തെ ഒരു ഗിഫ്റ്റ് സെറ്റൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ ഇതിൻ്റെ അടിയിൽ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കാം. വാവ്, ഇതിൻ്റെ ഏതാ ഈ ഒരു ഗ്ലാസ് ആണ് ഇവിടെ വരുന്നത്. ആ ഗ്ലാസ് അങ്ങോട്ട് മാറ്റിയൊക്കെ പൊട്ടണ്ട. ഇത് ഒരു സ്റ്റിക്കറാണ്. പിന്നെ ഇവിടെ ഒരു ഇഷ്ടം പോലെ ആനിമൽസിൻ്റെ ലക്കി ഡേ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്.
ഇത്
മെയ്ഡ് ഇൻ ചൈന, ചൈനയിൽ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ.
ദേ ഇത്
അപ്പം കുറേ സ്റ്റിക്കേഴ്സ്. ഇതാണ് നമ്മളെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞതിനകത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അത് കണ്ടോ ഗൈസ്, ഒരു സ്കെയിൽ വരുന്നുണ്ട്, രണ്ട് പെൻസിൽ വരുന്നുണ്ട്, ഒരു ഇറേസർ വരുന്നുണ്ട്, ഷാർപ്പനർ വരുന്നുണ്ട്. ഇതൊരു എന്താ പേഴ്സാണ് കേട്ടോ. പിന്നെ ഈ വരുന്നത് ഇതിൻ്റെ ഒരു ചാർജിങ് ഇതും അതിൻ്റെ ഇതും. പിന്നെ ഇതെന്തായിരുന്നു, പിന്നെ നമ്മളിത് റൈറ്റിങ് ചെയ്യുന്ന ആ ഒരു ഈ സാധനം വരുന്നുണ്ട്. പിന്നെ ചാർജിങ്ങിൻ്റെ ഇതും ചാർജിങ് കേബിളൊക്കെ വരുന്നുണ്ട്.
ഇത് പേനയും കൊണ്ട് എഴുതിയ
പിന്നെ ഇതിൻ്റെ കൂടെ കണ്ടോ ഗൈസ്, ഒരു ഹെഡ്ഫോൺ അതും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ tab ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് കണ്ടോ ക്യാമറ ഒക്കെ ഉണ്ട്.
പേനയും കൊണ്ട് എഴുതിയാൽ ഇത് മായ്ക്കാൻ പറ്റും ഗൈസ്.
കണ്ടോ ഗൈസ്, ദേ ഇവിടെ കണ്ടോ ക്യാമറ ഒക്കെ ഉണ്ട്. ഒരു മിനിറ്റ് ഗൈസ്, ഇതിനകത്ത് ക്യാമറ ഉണ്ട്. നമുക്ക് ക്യാമറ ഓൺ ആക്കി നമുക്ക് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഇതാ കണ്ടോ. ഇനി നമുക്ക് ദേ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്, ഇങ്ങനെ വെക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ വരുന്നുണ്ട്. അപ്പം സ്റ്റാൻഡൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ഗൂഗിൾ ക്രോം ഒക്കെ ദാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കണ്ടോ.
അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇത്ര അപ്പം നമ്മുടെ എന്താ ഈ ടാബിൽ വൈഫൈ സെറ്റ് ചെയ്യണം. ഞങ്ങൾ ഇപ്പം അമ്മ വീട്ടിലാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോ വരുന്നതായിരിക്കും. മാമച്ചൊരു ഹായ് തരും.
Hello guys.
എടാ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.